പണത്തിന്റെ പേരിലും അല്ലെങ്കിൽ എന്തോ വാശിന്റെ പേരിലും പരസ്പരം അകന്നോണ്ടിരിക്കുക. ഒരുപാട് ബന്ധങ്ങൾ തകർന്നോണ്ടിരിക്കുക. എത്ര ആളുകളാ മുഖത്തോട് മുഖം നോക്കാതെ മരിച്ചു എന്നറിയോ? എത്ര പേരാ കബറിൽ കിടക്കുന്നതെന്നറിയോ? ചിലരൊക്കെ നാട്ടു പറയാറുണ്ട്, ഞാനിപ്പോ പറയാ, നാളെ മറ്റന്നാൾ ഞാൻ മരിക്കുമ്പം കാരക്കുന്നത്തെ പള്ളിയിൽ, നന്മണ്ട പള്ളിയിൽ, അല്ലെ കുനിയിലുള്ള പള്ളിയിൽ ലക്ഷ ആയിരക്കണക്കിന് ആൾക്കാർ ഇപ്പോഴും ചിലർ മഹദഹ് പറയാറുണ്ട്, കുനിയിൽ അങ്ങനത്തെ ഒരു മയ്യത്തുസ്കാരം കണ്ടിട്ടില്ല. മൂന്ന് നില ഫുള്ള, പിന്നെ പുറത്തേക്ക് പായിട്ടതാ. അതാണോ നല്ല മടക്കം? അതാണോ സമാധാനമുള്ള മടക്കം? ചിലര് പറയാറുണ്ട്, അധികം കിടക്കാതെ അങ്ങ് പോയി, നല്ല മരണാട്ടോ, അധികം കിടന്നിട്ടില്ല, സുക്കേട് അറിഞ്ഞു, പിറ്റേന്ന് നേരം വെളുക്കുമ്പോ പോയി. അതാണോ നല്ല മടക്കം എന്നാരാ പറഞ്ഞേ? നല്ല മടക്കം എന്ന് പറഞ്ഞാൽ ആറടി മണ്ണുക്ക് ചേർന്ന് കിടക്കുമ്പോ, കിടത്തുന്നവർക്കല്ല, ചേർന്ന് കിടക്കുമ്പോ ബാധ്യതകളില്ലാതെ മണ്ണിന്റെ അടി കിടക്കാൻ പറ്റണം. ഒരാളെയും മനസ്സ് വേദനിപ്പിക്കാതെ കിടക്കാൻ പറ്റണം. ഒരാളെ നെഞ്ചും കലക്കാതെ കിടക്കാൻ പറ്റണം. ഒരാളെ ജീവിതവും വെറുപ്പിക്കാതെ കിടക്കാൻ പറ്റണം. ഒരാളെ ഹക്കും കട്ടെടുക്കാതെ കിടക്കാൻ പറ്റണം. അങ്ങനെ കിടക്കുമ്പം പള്ളിക്കാട്ടിലെ ചെടികൾക്ക് നടുവിൽ ആണ്ട് കിടക്കുന്ന നമ്മക്കേ പടച്ചോൻ സ്വർഗത്തിന്റെ പരവതാനി വിരിക്കുന്ന. അല്ലാതെ മയ്യത്തസ്കരിക്കാൻ പതിനായിരങ്ങൾ വന്നിട്ട് ഒരു എഴുന്നൂറ്റമ്പത്തി ആറിന്റെ ബോർഡ് കബറിന്റെ തലക്കും ഭാഗത്ത് ഫിറ്റ് ചെയ്തിട്ടും പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. നാട്ടിലെ സർവ്വ വാട്സപ്പിലും അള്ളാഹു മഗ്ഫിർ ലഹുവിന്റെ പോസ്റ്റ് പോസ്റ്റ് ചെയ്തുകൊണ്ടും പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അള്ളാന്റെ മണ്ണുക്ക് ചേർന്ന് കിടക്കുമ്പം ഒരു ബാധ്യതയില്ലാണ്ട് കിടക്കാൻ പറ്റണം. ഒരാളെ മനസ്സും വേദനിപ്പിക്കാതെ കിടക്കാൻ പറ്റണം. പ്രത്യേകിച്ച് കുടുംബത്തിൽ അതുണ്ടാകുക. ചിലർക്ക് ജയിക്കാൻ നാവ് മതി വേഗം. പറയുന്ന വാക്കിന്റെ മുറിവ് എത്രത്തോളം ഉണ്ട് എന്ന് പലർക്കും അറിയാൻ പറ്റൂല. കയറി ചെന്ന വീട്ടിലുള്ള ഉമ്മാന്റെ വാക്ക് കേട്ട് മനസ്സ് മുറിഞ്ഞുപോയ പല മരുക്കളുണ്ട്. അതേപോലെ തന്നെ തിരിച്ച് ആ വാക്ക് കേട്ട് ഇപ്പോഴും നെഞ്ചുപൊട്ടി ജീവിക്കുന്ന മാതാപിതാക്കളുണ്ട്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ട്, ബന്ധങ്ങളിലെ ഏറ്റവും മനോഹരമായ ബന്ധം മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം തന്നെയാണ്. ഈ ലോകത്ത് എനിക്കുണ്ടെന്ന് പറയാവുന്ന ഒരു അഡ്രസ്സിന്റെ വാപ്പയും മാത്രം, ബാക്കിയൊക്കെ എന്റെ ചോരയിലുണ്ടായതാ, എന്റെ ചോരയിലുണ്ടായതാ. നിങ്ങൾ ആലോചിച്ചു നോക്കി, ഞാനൊക്കെ ഈ കുടുംബ ക്ലാസ്സിൽ പരാതി പറയുമ്പം പറയാൻ പാടുണ്ടോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഞാൻ ഓനോട് പറയും, ഉമ്മാക്ക് വേണ്ടിയിട്ട് ഇനി എന്റെ ഓക്ക് വേണ്ടിയിട്ട് ഉമ്മാനെ ഒഴിവാക്കരുത്. കാരണം എനക്കെന്റെ ഉമ്മനെ ഒഴിവാക്കാൻ പറ്റൂല, അതൊരു രക്തബന്ധ. പക്ഷെ എന്റെ പെണ്ണിനെ എനിക്ക് ഒഴിവാക്കാം, കാരണം അതൊരു ബന്ധം മാത്രമേ ഉള്ളൂ. എന്റെ ഉമ്മാനെ നോക്കുന്നില്ല, വാപ്പാനെ നോക്കുന്നില്ല എങ്കിൽ ഒരു ധൈര്യത്തിന് അല്ലെങ്കിൽ ആ രീതിക്ക് പോലും പറയാറുണ്ട്, ഉമ്മ എനിക്ക് ഒഴിവാക്കാനാവൂല, പക്ഷെ കിട്ടിയ പെണ്ണിനെ വേണേ ഒഴിവാക്കാൻ പറ്റുന്നു. ഒഴിവാക്കാൻ വേണ്ടിയിട്ടല്ലട്ടോ ഞാനിത് പറയുന്നത്. ഓരോ കുടുംബത്തിലെ വാപ്പയമ്മയൊക്കെ ഒരുപാട് മനസ്സ് വേദനിച്ചുകൊണ്ടിരിക്കുക. നാട്ടിലുള്ള കളിപ്പാട്ടങ്ങൾക്ക് പോലും വമ്പിച്ച വിലയാ, പക്ഷെ ജീവനുള്ള പച്ചക്കരളുള്ള വാപ്പക്കും ഉമ്മക്കും വീട്ടിലൊരു വിലയില്ല. ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ സങ്കടം എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഈ ലോകത്ത് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ വേദന ഏകാന്തതയാ. ഒരാൾ മിണ്ടാനും പറയാനും ഇല്ലാണ്ടായി പോല. അതനുഭവിക്കുന്നവരാ മാതാപിതാക്കള്. കഴിഞ്ഞ ലോക്ക്ഡൌൺ കാലത്ത് സർക്കാർ നമ്മളോട് പറഞ്ഞു മൂന്ന് മാസം വീട്ടിലിരിക്കണമെന്ന്. മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് മതിയായി. പുറത്തിറങ്ങിയവർക്കൊക്കെ പോലീസുകാരന്റെ ലാത്തിത്തല്ല് കിട്ടി. അത് സോഷ്യൽ മീഡിയയിൽ വൈറലുമായി.
അന്ന് അത് കണ്ട് രസിച്ചോര് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ പുറത്തിറങ്ങിയത് എന്തുകൊണ്ടാ? വീട്ടിലിരിക്കാൻ പറ്റാഞ്ഞിട്ടാ. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എവിടേക്കെങ്കിലും ഒന്ന് ഇറങ്ങി നാലാളെ കാണുമ്പം കിട്ടുന്നൊരു മനസ്സമാധാനമുണ്ട്. വീട്ടിലിങ്ങനെ ഇരിക്കുമ്പം കിട്ടാത്ത സമാധാനം. എങ്കിലും നിങ്ങൾ ആലോചിച്ചു നോക്കി, ഒരു പത്തറുപത് വയസ്സ് കഴിഞ്ഞ വാപ്പ വീട്ടിൽ അങ്ങനെ ഇരിക്കുക, ആകെ പോകാനുള്ളൊരു പള്ളി, ആ പള്ളിയിലുള്ള കൂട്ടുകാർ മാത്രം. ഒരു നല്ല വാക്കൊക്കെ പറയാനും ചേർത്ത് പിടിക്കാനും മക്കളെ നമുക്ക് പറ്റണം. നമ്മൾ എത്ര കോടികൾ സമ്പാദിച്ചാലും മക്കളെ കൈകൊണ്ടൊരു പത്തുറുപ്യ കിട്ടുമ്പോ ഒരു വാപ്പക്കുമ്മക്കും വലിയ സന്തോഷ. ഞാൻ പറയാറുണ്ട്, ജീവിച്ചിരിക്കുന്ന കാലത്ത് വാപ്പാന്റെയും ഉമ്മാന്റെയും വാശി കൊണ്ടല്ല അവർ പല തീരുമാനങ്ങളും എടുക്കുന്നത്, ഒറ്റപ്പെട്ടുവോ എന്നുള്ള വേദനയുണ്ടാ. ഈ അടുത്ത ദിവസം ഒരു ചെറുപ്പക്കാരൻ വന്ന് പരാതി പറഞ്ഞു, വാപ്പക്ക് അഹങ്കാര, ഉമ്മക്കും അഹങ്കാര. ഞാൻ ചോദിച്ചെന്തേ? തറവാട് വീട് പൊളിക്കട്ടെ എന്ന് ചോദിച്ചപ്പോ രണ്ടാക്കും പറ്റൂല. ഞാൻ പറഞ്ഞു, അത് അവർക്കുള്ളതാണെങ്കിൽ അവർക്ക് വകവെച്ചു കൊടുക്കണം. കാരണം നമ്മൾ എത്ര കൊട്ടാരമുണ്ടാക്കിയാലും അവരുണ്ടാക്കിയ ആ വീട്ടിൽ കിടക്കുന്ന സുഖം മക്കളുണ്ടാക്കിയ കൊട്ടാരത്തിൽ ഒരു വാപ്പക്കും മക്കും കിട്ടൂല. അവര് കിടക്കുമ്പം കിട്ടുന്ന ഒരു ധൈര്യം ഉണ്ടല്ലോ. ഒരാളോട് ചോദിക്കാണ്ട് ഉമ്മാക്ക് അടുക്കളയിലേക്ക് പോവാ, ഒരാളോട് ചോദിക്കാണ്ട് ഗ്യാസ് സ്റ്റൗ എത്തിക്കാം, ഒരാളോടും ചോദിക്കാണ്ട് ചൂടുവെള്ളം വാപ്പാക്കുണ്ടോ കൊടുക്കാം. എന്നാൽ ആ സ്ഥലം മോന്റെ പേരിൽ എഴുതി കൊടുക്കും. എല്ലാ മരുക്കളും അങ്ങനെയാ. നിന്റെ വാക്കിനങ്ങൾ ദുർവ്യാഖ്യാനിക്കരുത്, നല്ല മരുക്കളും ഉണ്ട്. എഴുതി കൊടുത്തതിന് ശേഷം പിന്നെ അവിടെ പുര പൊന്തും, വാപ്പാന്റെ ചെറിയ കുടിലിനു പകരം കൊട്ടാരം പൊന്തും. അതോടൊപ്പം തന്നെ അതുവരെ ആ വീട്ടില് ഉമ്മാൻ അനുസരിച്ചിരുന്ന മകന്റെ ഭാര്യക്കും കിബിറ് പൊന്തും. പിന്നെ ആ അമ്മാക്ക് വലിയ വിലല്ല, ആ റൂമിന്റെ ഉള്ളിൽ കൂടെ ചിരിയാനുള്ള വിലയുള്ളൂ. ഒരു ചൂടുവെള്ളം കിട്ടണേ മരുക്കളെ കാലിടിക്കണം, ഗ്യാസ് സ്റ്റൗ കത്തിക്കാനുള്ള അവകാശമില്ല. എത്ര കുടുംബത്തിലാണെന്നറിയോ അങ്ങനെ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്റെ ഉമ്മത്ത് എന്നുള്ള നിലക്ക് പറയാ, ജീവിച്ചിരിക്കുമ്പോ വാപ്പാന്റെ മുതലുമ്മൽ ഒരു പൊരയൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അവരുടെ കാലശേഷം അതിന്റെ ആദായം നമ്മക്ക് എന്നുള്ളത് എഴുതി വെക്കന്നെ വേണം, എത്ര പ്രിയപ്പെട്ട മക്കളാണെങ്കിലും. കാരണം ജീവിച്ചിരിക്കുന്ന കാലത്ത് വാപ്പ പറഞ്ഞ പത്ത് സെന്റ് ഈ അങ്ങോട്ട് എടുത്തോ, വാപ്പ എല്ലാവർക്കും ഓതിച്ചു കൊടുത്തു, അത് മക്കളോടുള്ള സ്നേഹം കൊണ്ടാ. അതുപോലും തിരിച്ചറിയാത്ത മക്കളുണ്ട്. എന്റെ മക്കള് നാളെ കൈയിട്ട് പോകരുത്, ഒരു കോമ്പൗണ്ടിന്റെ ഉള്ളിൽ തന്നെ എല്ലാരും കൂടി ആവട്ടെ എന്ന് കരുതിയിട്ട് വാപ്പറിന് മൊത്ത ജബ്ബാറയ്യ അവിടെ പത്ത് എടുത്തോ, ഓൻ ഇവിടെ എടുത്തോട്ടെ, വേണേ പെങ്ങള് കൊണ്ടുവരികയാണെങ്കിൽ ഒക്കുത് കൊടുക്കേണ്ടി, ഇളയോനോട് അവിടെ പുരണ്ടാക്കാൻ പറ. അവസാനം വാപ്പങ്ങനെ ഇരിക്കും, അവനാന് കിട്ടിയ പറമ്പൊക്കെ ഓരോരുത്തരും വേലി കെട്ടിത്തിരിക്കും. തേങ്ങ വലിയാരാ? ഓൻ തന്നെ. വിൽക്കുന്നതാരാ? ഓൻ തന്നെ. വാപ്പാക്കൊരു അഞ്ചൈസന്റെ ഗുണവുമില്ല. ജീവിച്ചിരിക്കുന്ന കാലത്ത് അതിൽ നിന്ന് കിട്ടുന്ന ആദായമൊക്കെ വാപ്പന്റെ കൊടുത്ത വാപ്പാരൊറ്റക്ക് മുട്ടടിക്കലൊന്നുമില്ല. ഈ വെച്ചോ ഒരു പത്തുറുപ്യങ്ങ വാപ്പെടുത്തിട്ട് പറയും, ഒരു പത്ത് ഞാൻ എടുത്തേക്ക് പള്ളി പോയി വരുമ്പം മക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങാനാ. പക്ഷെ അത് കൊടുക്കാതെ നമ്മൾ നമ്മളെ പവർ കാണിച്ചിട്ട് പെണ്ണുങ്ങളോട് ചോദിക്കുക, വാപ്പക്ക് ഇപ്പൊ എന്തിന്റെ ചെലവാ, ചോറ് ഇവിടുന്നല്ലെന്നല് ഇനി കൊടുക്കലില്ലേ, പിന്നെ പിന്നെന്തിന്റെ ചെലവാ എന്ന് ചോദിച്ചാൽ ആയുസ്സിൽ നാൽപ്പത് കൊല്ലം നാട്ടുകാർക്ക് മുഴുവനും മക്കൾക്ക് മുഴുവനും ഭക്ഷണം വാങ്ങിക്കൊടുത്തിട്ട് അവസാനം നേരായോ നേരായോ എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു വാപ്പയമ്മയും വീട്ടിലുണ്ടെങ്കിൽ വൽങ്ങനെ ബുദ്ധിമുട്ടിക്കാതെ ഇനി ഞങ്ങളെ അങ്ങ് കൊണ്ടോണേ പടച്ചോനെ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു മനസ്സ് പുരയിലുണ്ടെങ്കിൽ അള്ളാഹു പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ എത്ര നല്ലത് ചെയ്താലും ലാ യൻദുറുല്ലാഹ വലാ യുസക്കീഹിം വലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ. പടച്ചോൻ പരിഗണിക്കാത്ത, പടച്ചോൻ നോക്കാത്ത, പടച്ചോൻ സംസാരിക്കാത്ത ഒരു കൂട്ടരേ ഉള്ളൂ, അൽ ആഖുലി വാലിദൈഹി. സ്വന്തം വാപ്പനെയും ഉമ്മനെയും സങ്കടപ്പെടുത്തിയ മക്കൾക്ക് എന്നാൽ ഉന്നോട് അവൾ അത് ചെയ്താനല്ലോ റബ്ബേ എന്നൊരു വേദന ഉണ്ടാക്കി യാത്രയാക്കുന്ന ഒരു വാപ്പനെയും ഉമ്മനെയും യാത്രയാക്കുന്ന മക്കൾക്ക് ദുനിയാവിൽ ഒരു മനസ്സമാധാനത്തോടെ മരിക്കാനുള്ള അവസരം പടച്ചോൻ കൊടുക്കൂലെന്നാ. ജീവിച്ചിരിക്കുമ്പോഴാണ് സ്നേഹിക്കേണ്ടത്, ജീവിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ നല്ലോണം പെരുമാറേണ്ടത്. ഞാനൊക്കെ പറയാറുണ്ട് പലരോടും കുടുംബ പ്രശ്നത്തിലൊക്കെ ചർച്ച ചെയ്യാൻ പോകുമ്പം, മക്കളെ മരിച്ചു കഴിഞ്ഞാ പിന്നെ എത്ര നിങ്ങൾ മനസ്സങ്ങോട്ട് വിനയാക്കിയിട്ടും വിധേയാക്കിയിട്ടും കാര്യമല്ല. മരിച്ചു കഴിഞ്ഞിട്ട് എത്ര നിങ്ങൾ അങ്ങോട്ട് സ്നേഹത്തിന്റെ പാലൊഴുക്കിയിട്ടും കാര്യമല്ല. ജീവിച്ചിരിക്കുമ്പോഴും മാത്രമേ സ്നേഹം കൊടുക്കാൻ പറ്റൂ. ജീവിച്ചിരിക്കുമ്പം കൊടുക്കുന്ന സ്നേഹത്തിനെ വിലയുള്ളൂ. അല്ലാണ്ട് മരിച്ചു കഴിഞ്ഞിട്ട് നാട്ടുകാരോട് മുഴുവൻ പറയും വാപ്പാക്ക് എന്നോടായാലും വലിയ കാര്യം. ചില മരുക്കളും പറയും ഉമ്മാക്ക് മരുക്കളിൽ എന്നോടായാലും വലിയ പ്രിയം. ജീവിച്ചിരിക്കുന്ന കാലത്തൊരു നല്ല വർത്താനവും ഒരു നല്ല ചേർത്ത് പിടിക്കലും നമ്മളൊക്കെ പറയാറുണ്ട്. ചില വാപ്പാരൊക്കെ നമ്മൾ കല്യാണപ്പുരെ പോയുമ്പോ കാണലില്ലേ, ഞാനൊക്കെ അത്ഭുതത്തോടെ നോക്കി നിൽക്കാറുണ്ട്. രണ്ടു കൂട്ടർ ഐസ്ക്രീമിന് കാത്തിക്കുക. ആരൊക്കെയാ? ഒന്ന് ചെറിയ മക്കളും പിന്നെ ശേഷം പ്രായമുള്ള വാപ്പാരും. ഒരു ഐസൊക്കെ മൂഞ്ചി തിന്ന പോലെ കാണുമ്പം കാണുന്ന ആൾക്കാർക്ക് അത്ഭുതാണെങ്കിലും അതൊരു പൂതിയാ, അതൊരു പൂതിയാ. അതൊക്കെ അറിഞ്ഞ് കൂടെ പോകുമ്പോ ഒന്ന് കൂട്ടിക്കൊണ്ടുപോകാനും വാങ്ങുന്ന കൂട്ടത്തിൽ ഞാനൊരു അനുഭവ കഥയും കൂടി നിങ്ങളോട് പറഞ്ഞു തരാം. പലപ്പോഴും ഞാൻ പറയുന്നത് എന്നോട് പലരും പറയുന്ന കഥയാ. ഒരുമ്മ മകനെ പ്രസവിച്ച് നല്ല നിലക്ക് കല്യാണം കഴിപ്പിച്ചു, ഓൻ വേറെ വീടുണ്ടാക്കി എന്നും ഉമ്മാക്കൊരു പൂതി ഓനെ ഒന്ന് കാണണമെന്ന് മാത്ര. അതിനുമ്മ തൊട്ടപ്പുറത്തുള്ള വീട്ടിലേക്ക് ഓനെ വന്ന് നോക്കിന്ന് പോവുകയും ചെയ്യും. ഒരു ദിവസവും വരുന്ന സമയത്ത് ആ വീട്ടിലേക്ക് കയറി വരുമ്പം പോർച്ചിൽ നിൽക്കുന്ന മകൻ ആ പോർച്ചിൽ തന്നെ നിന്ന് വർത്താനം പറഞ്ഞ് പിന്നെ ഓനകത്തേക്ക് അങ്ങ് കയറും. പക്ഷെ ആ ഉമ്മ കണ്ടിട്ടുണ്ട് ഓന്റെ കയ്യിലുള്ളൊരു കവറ് ഓൻ ആ ഭാഗത്ത് ഇങ്ങനെ കൊളത്തി വെച്ചത്. പിറ്റേന്ന് നേരം വെളുക്കുമ്പോ ഉമ്മ അതേ വീട്ടിലേക്ക് വന്നപ്പോ എടുക്കാൻ മറന്നുപോയത് കൊണ്ടാവാം ആ കുളത്തുമ്മ കിടക്കുന്നത് എറുമ്പരിച്ചിട്ടുണ്ട്. ഉമ്മ അത് തട്ടിയിട്ട് ഉമ്മറത്ത് വെച്ചിട്ട് ഉമ്മ അങ്ങ് പോയി. ഇവന് മനസ്സിലായി ഉമ്മ കണ്ടിട്ടുണ്ട്, ഉമ്മ കാണാണ്ടിരിക്കാൻ പെണ്ണുങ്ങളൊപ്പരം തിന്നാനും മക്കൾക്ക് കൊടുക്കാനും അവനെ വാങ്ങിയെന്നോനും അറിയാം. കുറ്റബോധം കൊണ്ട് ഓനിങ്ങനെ സങ്കടപ്പെട്ട് ഉമ്മാന്റെ അടുത്ത് വരുന്ന് സോഫയിലിരുന്ന് ആ ഉമ്മ എന്നെ പറഞ്ഞതാ, എന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ഓനെന്തോ ചോദിക്കാനുണ്ട് പറയാനുണ്ട്, ഓന്റെ മനസ്സ് വേദനയാകുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. ഓനിങ്ങനെ ബേജാറാകുന്നത് കണ്ടപ്പോ എനിക്ക് സഹിച്ചില്ല ഉസ്താദെ. ഞാൻ ഓന്റെ കൈ പിടിച്ചിട്ടറിഞ്ഞ്, ഉമ്മാക്കൊരു വിഷമവും ഇല്ല മോനെ, ഉമ്മാക്കൊരു ബേജാറും ഇല്ല, ഉമ്മക്കൊന്നും തോന്നിയിട്ടുമില്ല. കാരണം ഒരു ഉമ്മാക്കും മക്കളെ ശപിക്കാനാവൂല. ഒരു ഉമ്മക്കെങ്ങാനും ശപിക്കാനുള്ള കഴിവുണ്ടായിരുന്നെങ്കിലേ ഒരൊറ്റ മക്കളൊന്നും ദുനിയാവിലുണ്ടാവൂലായിരുന്നു. ഒരു ഉമ്മാന്റെ നാവുകൊണ്ട് കിട്ടുന്ന ശാപവും പ്രാക്കും മതിയായിരുന്നു എല്ലാവരുടെ ജീവിതവും നശിച്ചു പോയ. ഖബറിൽ പോലും പടച്ചോൻ സ്വൈര്യം കൊടുക്കൂല എന്ന് പറഞ്ഞത് അതുകൊണ്ടാ. അതുകൊണ്ട് ബന്ധങ്ങളിൽ ഏറ്റവും മനോഹരമായ ബന്ധം.